ഇപ്പോൾ പാർക്ക് അങ്ങനെയുള്ള ചില സ്ഥലങ്ങളൊക്കെ സ്വീകരിക്കും, പൊതു ഇടം, മനുഷ്യർ വരുന്ന പൊതു ഇടമൊക്കെ സ്വീകരിക്കുമ്പോൾ പറയും, കന്യകാത്വമുണ്ടെന്ന് വിശ്വസിപ്പിക്കാൻ ചേച്ചി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. സത്യം പറഞ്ഞാൽ ഈ കന്യകാത്വം എന്നൊരു സാധനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളെ കന്യകാത്വം നഷ്ടപ്പെടുന്നു എന്നുള്ളത് വെളുത്ത തുണിയിൽ വീഴുന്ന 4 തുള്ളി രക്തമാണ്. കന്യകയായിട്ട് അഭിനയിക്കുക എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു മുട്ടുസൂചി കയ്യിലുണ്ടാവണം. ഭർത്താവായിട്ട് ലൈംഗിക ബന്ധം കഴിയുമ്പോൾ തുടയിൽ എവിടെയെങ്കിലും ഒരു കുത്തു കുത്തിയാൽ 4 തുള്ളി രക്തം അവിടെ വീണു.
നമസ്കാരം. പ്രണയവുമായി ബന്ധപ്പെട്ട്, പ്രണയ നൈരാശ്യവുമായി ബന്ധപ്പെട്ടൊക്കെ കൊലപാതകങ്ങൾ നടക്കുന്നൊരു നാട് കൂടിയാണ് നമ്മുടെ കേരളം. കേരളം മാത്രമല്ല, ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലൊക്കെ നടക്കുന്നുണ്ട്. അത് ചെറുപ്പക്കാരായിരുന്നാലും വിവാഹിതരായാലും ഒക്കെ ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ ചേച്ചി, ഇപ്പോൾ ഏകദേശം ഞാൻ മുമ്പ് കേട്ടതാണ് 3000 പുരുഷന്മാരുടെ ഒരു കണക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിക്കുന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികൾ, ഞാൻ അത് കുറച്ചുകൂടി തുറന്നു പറയുകയാണെങ്കിൽ, നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾ തിരുവനന്തപുരത്തെ അല്ല, അതായത് കേരളത്തിലെ തന്നെ പല നഗരങ്ങളിലേക്കും വരുന്നു, അല്ലെങ്കിൽ മറ്റു നഗരങ്ങളിലേക്ക് പോകുന്നു. അവരവിടെ ഇടപാടുകാരെ സ്വീകരിക്കുന്നു. ഇത് വ്യക്തമായിട്ടുള്ള ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടികൾ 10ഉം, എനിക്ക് തോന്നുന്നു അവിടെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എത്ര ഒരു 20 വയസ്സ്, 20 വയസ്സായ പെൺകുട്ടികളൊക്കെ ഒരു ദിവസം തന്നെ ഒരു 4ഉം 5ഉം പുരുഷന്മാരെ സ്വീകരിക്കുകയാണ്.
അതെ.
അവർ ഒരു ദിവസം, അവർ ഒരു എന്താണ് ഒരു മാസം തന്നെ അങ്ങനെ പല ദിവസങ്ങളിൽ ഇവർ ഈ ജോലിക്ക് ഈ ഒരു പരിപാടിക്ക് പോകുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇവർ ഈ ഒരു പോക്ക് എങ്ങനെയായിരിക്കും? എങ്ങനെയാണ് ഒരു 20 വയസ്സായ ഒരു കുട്ടിക്ക്, അപ്പോൾ ക്ലയൻസിന് പല ഏജ് ആയിരിക്കുമല്ലോ, ചിലപ്പോൾ 60 വയസ്സിന് മുകളിലുള്ളവർ കാണാം, ചെറുപ്പക്കാർ കാണാം, ഒക്കെ കാണാം.
അതെ.
അപ്പോൾ എങ്ങനെയാണ് അവരുടെ ഒരു ഇവർക്ക് ഈ പെൺകുട്ടികളുടെ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ അതെങ്ങനെ? എനിക്കത് ചോദിക്കാൻ തന്നെ അത് തോന്നുന്നില്ല.
അത് ഞാൻ അത്തരം കുറച്ച് പെൺകുട്ടികളെ എൻ്റെ ട്രാവലിങ്ങിൻ്റെ ഭാഗമായിട്ട് പലതരം ട്രാവലിങ്, HIV ബോധവൽക്കരണം, സംഘടനാ ട്രാവലിങ്ങിൻ്റെ ഭാഗമായിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ സെക്സ് വർക്കർ അല്ലാത്ത വിദ്യാഭ്യാസത്തിന് വേണ്ടി വന്ന കുട്ടികൾ പലയിടത്തും ഞങ്ങൾക്ക് കിട്ടാനുണ്ടെന്ന് ക്ലയൻറ്റുകളടക്കം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാനതിനെ പറ്റിയിട്ട് ഞാൻ ഏതൊരു കാര്യം പ്രത്യേകതയുള്ളൊരു കാര്യത്തിന് ഒരു അന്വേഷണം നടത്തുക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവമാണ്. അത് അന്വേഷണം നടത്തി പറഞ്ഞത് ഇങ്ങനെ പരപുരുഷന്മാരുടെ അടുത്ത് പോയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് വിദ്യാഭ്യാസം നടത്തുന്ന ഒരു പെണ്ണോ അല്ലെങ്കിൽ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരവിടെ ഉണ്ടാവും.
ഈ പുതിയ ആളുകൾക്ക് ഇവരാണ് പ്രചോദനം നടത്തുന്നത്. ഇപ്പം എനിക്ക് ഡ്രസ്സ് ഇല്ല എന്ന് പറയുമ്പോൾ ഈ ഡ്രസ്സൊക്കെ കിട്ടും, അത് ഇന്ന കാര്യം നടത്തിയാൽ മതി, ഇന്ന സ്ഥലത്ത് പോയാൽ മതി, എല്ലാം വളരെ വ്യക്തമായിട്ടൊന്നും ആയിരിക്കില്ല. അവനായിട്ടൊരു കൂട്ടുണ്ടാക്കിയാൽ മതി, ഇവനായിട്ടൊരു കൂട്ടുണ്ടാക്കിയാൽ മതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നില്ല പഠിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ പഠിപ്പിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ നിന്ന് പുറത്തുള്ളവരായിട്ടായിരിക്കും ചെറിയ കൂട്ടുകെട്ടുണ്ടാക്കാൻ ആദ്യം ഈ ഒരു മാർഗം സ്വീകരിച്ച ആൾക്കാർ കാരണമാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, കാരണം മറ്റൊരാൾ പറഞ്ഞ അറിവാണല്ലോ. അപ്പോൾ അവർ വിചാരിക്കുന്നത്, ആദ്യം പോകുമ്പോൾ അവർ വിചാരിക്കുന്നത് ഇത്ര പൈസ കിട്ടി എനിക്കൊരു പുതു ഉടുപ്പ് എടുക്കാൻ പറ്റി, ഇത്ര പൈസ കിട്ടി എനിക്കൊരു പുതിയ വേറൊരു സാധനം കിട്ടി, ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ വേറെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവുന്നുണ്ട്. മറ്റു കുട്ടികളിലേക്ക്. അവൻ്റെ അച്ഛനമ്മയ്ക്ക് സ്വത്തൊന്നുമില്ല, അവരുടെ കയ്യിൽ കാശൊന്നുമില്ല, അവൾ ലാപ്ടോപ്പ് വാങ്ങിയിരിക്കുന്നു, പുതിയ ഡ്രസ്സ് മേടിക്കുന്നു, പുതിയ പെർഫ്യൂമുകൾ മേടിക്കുന്നു. അപ്പോൾ സ്വതവേ നമ്മൾ എന്ത് ജീവിതം ഷെയർ ചെയ്യുന്നത് എന്തായാലും വിദ്യാഭ്യാസ കാലത്തായാലും മറ്റുള്ള ജീവിതത്തിലൊക്കെ ഉണ്ടാവും. ഇത് കുറച്ച് പേര് അതിൽ ആകൃഷ്ടരാവുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഒരു 100% ഒരു 15-20% ഇതിൽ ആകൃഷ്ടരാവുന്നുണ്ട്. ചിലവരുടെ ലക്ഷ്യം ഈ പഠിച്ചിട്ട് ഒരു പൊസിഷനിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ മറ്റൊരാളായിട്ട് മാറാൻ എനിക്ക് പറ്റുന്നുള്ള ബോധ്യം.
ഈ പരിപാടി മതിയാക്കുക.
ചിലർക്ക് യാതൊരു വക ബോധമില്ലാതെ ഒരു കേട്ടു കണ്ടു എടുത്തു ചാടി എടുത്തു ചാടി വരുന്ന ഒരവസ്ഥ ഭയങ്കര നിരാശജനകമായിരിക്കും. അവരൊട്ടും മനസ്സിലാക്കുന്നില്ല എന്താണ് ഈ അപകടം എന്നുള്ളത്. പിന്നെ ഒരു മൂന്നാമതൊരു കൂട്ടർ ഇതിലും പെടാതെ അതിലും പെടാതെ വന്നെടുത്ത് വെച്ച് നോക്കാം. കാരണം എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ HIV-യുടെ ബോധവൽക്കരണം നടത്തുന്നതിനിടയ്ക്ക് ചില സ്ഥലങ്ങളിൽ വെച്ചിട്ട് പരസ്യമായ ചില ഏരിയകൾ ഞങ്ങൾ ഇപ്പോൾ പാർക്ക് അങ്ങനെയുള്ള ചില സ്ഥലങ്ങളൊക്കെ സ്വീകരിക്കും, പൊതുയിടം, മനുഷ്യർ വരുന്ന പൊതുയിടമൊക്കെ സ്വീകരിക്കുമ്പോൾ പറയും കന്യകാത്വമുണ്ടെന്ന് വിശ്വസിപ്പിക്കാൻ ചേച്ചി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. സത്യം പറഞ്ഞാൽ ഈ കന്യകാത്വം എന്നൊരു സാധനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരാളെ കൂടെ ഒളിച്ചോടിയിട്ടായാലും ഭർത്താവായിട്ട് അയാൾ വരുമ്പോൾ എനിക്കൊരു കന്യകാത്വം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, കന്യകാത്വത്തിൻ്റെ ലക്ഷണങ്ങൾ എന്നിൽ ഉണ്ടായിട്ടുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പറയാമെന്ന് പറയും, എനിക്കറിയില്ല എന്നല്ല പറയാമെന്ന് പറഞ്ഞിട്ട് പലയിടത്തും സംസാരിച്ചപ്പോഴാണ് കന്യകയായിരിക്കുന്ന സ്ത്രീയോട് പുരുഷൻ ബന്ധപ്പെട്ടിരുന്നു ബ്ലീഡിങ് ഉണ്ടാവുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ചോദിക്കുന്നവരാരാണെന്നൊരു അന്വേഷണം ഉണ്ടായി. ഞാൻ പറഞ്ഞ ഈ കന്യകത്വം പറയാൻ വരുന്ന ഈ കാര്യത്തിനല്ല, ഇതെന്തിനാണ് ഈ ചോദ്യം വരുന്നതെന്നുള്ള അന്വേഷണം ഉണ്ടായപ്പോഴാണ് ഈ ഞാൻ പറഞ്ഞില്ലേ, എന്തും വന്നാലും അതിനെ തരണം ചെയ്യാമെന്നും അയ്യോ അറിയാതെ പെട്ടുപോയി എന്നല്ലാത്ത ഇടയെ നിൽക്കുന്ന കുട്ടികളിൽ ഇനി എനിക്ക് ഭർത്താവിനെ സ്വീകരിക്കണമെങ്കിൽ കന്യാത്വം വേണമെന്ന് പറഞ്ഞിട്ട് ഒരു അന്വേഷണം തുറയുണ്ടാവുന്നവരല്ല. അപ്പോൾ എല്ലാ കാലഘട്ടങ്ങളിലും ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വിട്ടുപോവാൽ അതിനെ പിന്നീട് അനുകരിക്കുന്നവരാണ് ആൾക്കാർ.
പക്ഷേ ഇന്നത്തെ പെൺകുട്ടികളൊക്കെ ഈ ഒരു കന്യാകാത്വത്തിനൊക്കെ വലിയ വില കൽപ്പിക്കുന്നുണ്ടോ?
ഒത്തിരി പേരുണ്ട്. കാരണം ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ കേട്ടിട്ടുണ്ട്, ചേച്ചി എനിക്ക് ലവ് ഉണ്ട്, പക്ഷെ അവൻ എന്നെ കെട്ടിയില്ലെങ്കിൽ എൻ്റെ ഭർത്താവായി വരുന്നവർക്ക് ഞാൻ കന്യകയായിരിക്കേണ്ട ചേച്ചി, ഞാൻ വിശ്വസ്തയായിരിക്കണ്ടേ എന്നൊരു ചോദ്യം. ഞാൻ പറഞ്ഞു, ഒരാൾ ചോദിക്കുന്ന ചോദ്യം ഒരാളുടെ ചോദ്യമല്ലല്ലോ, ഒരു 10% ആയിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. അത് വിശ്വസിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ അങ്ങനെ ഒരു ചോദ്യം വന്നു. അപ്പോൾ എങ്ങനെയാണ് കന്യകയായിരിക്കുകയെന്ന് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളെ കന്യകാത്വം നഷ്ടപ്പെടുന്നു എന്നുള്ളത് വെളുത്ത തുണിയിൽ വീഴുന്ന 4 തുള്ളി രക്തമാണ്. കന്യകയായിട്ട് അഭിനയിക്കുക എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു മുട്ടുസൂചി കയ്യിലുണ്ടാവണം. ഭർത്താവായിട്ട് ലൈംഗിക ബന്ധം കഴിയുമ്പോൾ തുടയിൽ എവിടെയെങ്കിലും ഒരു കുത്തു കുത്തിയാൽ 4 തുള്ളി രക്തം അവിടെ വീണു. അപ്പോൾ നിങ്ങൾക്കൊരു 25 പുരുഷന്മാരായിട്ടൊരു ഉദാഹരണത്തിന് ബന്ധമുണ്ടെങ്കിലും നിങ്ങൾ കന്യകയാണ്. പരപുരുഷ ബന്ധം ഇല്ലെങ്കിലും നിങ്ങൾ കന്യകയാണ്. പിന്നെ എൻ്റെ അറിവ് വെച്ചിട്ട് വെയിറ്റ് എടുക്കുമ്പോൾ, ഫുട്ബോൾ കളിക്കുമ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ കന്യകയല്ലാതായി പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് എവിടെയാണ് ആ പക്ഷം എനിക്ക് അറിഞ്ഞുകൂടാന്ന് തന്നെയാണ് ഞാൻ അവരോട് പറഞ്ഞത്.
ഉം, ഉം,
എന്തുകൊണ്ട് അങ്ങനെ വെയിറ്റ് എടുക്കുന്ന ഒരാളുടെ കയ്യിൽ ഹെവി വെയിറ്റ് എടുക്കുമ്പോൾ എങ്ങനെയാണ് കന്യകത്വം നഷ്ടപ്പെടുന്നു എന്നറിയില്ല എന്ന് പറയുന്നുണ്ട് ഞാൻ.
ഉം, ഉം, ഉം,
അപ്പം ഇവർക്കാകെ വേണ്ടത്, ഈ ചോദ്യം ചോദിച്ച കുട്ടിക്ക് വേണ്ടത് എന്താണെന്നറിയാം, ഞാൻ കന്യകയല്ലെങ്കിലും കന്യകാത്വം എങ്ങനെയാന്ന് അറിയാനുള്ളൊരു ചോദനയുണ്ട് അവിടെ. അല്ലെങ്കിൽ ഒരു കന്യകാത്വം ലൈംഗിക വിദ്യാഭ്യാസം കൂടി കൂട്ടി വായിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം, ഉം,
ഈ ചോദ്യം പലതരം കോളേജുകളിൽ ഞാൻ അതിന് മറുപടി പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ HIV ബോധവൽക്കരണം നടത്തുമ്പോൾ എൻ്റെ അടുത്ത് 8ാം ക്ലാസ്സുകാരിയായ ഒരു കുട്ടി ചോദിച്ചു, ചേച്ചി അവരോടൊക്കെ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അവരിങ്ങനെ ഒളിഞ്ഞു കേൾക്കണ്ടല്ലോ.
ഉം,
ഞാൻ പറഞ്ഞു കോണ്ടത്തിനെ പറ്റിയാണ് മോളെ പറഞ്ഞു. അതെന്താ ചേച്ചി ഞങ്ങളോട് പറയാത്ത? അപ്പം ഞാൻ പറഞ്ഞു, ആള് 8ാം ക്ലാസ് മാത്രമെന്നല്ല, അതല്ല, ആളാകത്തെ ഇത്തിരിയേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോഴാണ് അവളെ എൻ്റെ അടുത്ത് പറയുന്നത്, ചേച്ചി ഞാൻ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഞാൻ വിദ്യാഭ്യാസ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ പുറത്തു വരുന്നത് ടെലഫോൺ ബൂത്ത്, അന്ന് ടെലഫോൺ ബൂത്തുള്ള കാലമാണ്, ആ ബൂത്തിൽ നിൽക്കാനെന്നിട്ട് വരുന്നത്. ഞാൻ ചില സുഹൃത്തിനെ ഉള്ള ഇഷ്ടപ്പെട്ടിട്ട് പണം വാങ്ങിയിട്ടാണ് ഞാൻ ടെലിഫോൺ ബൂത്തിൽ വർക്ക് ചെയ്യുന്നിട്ട് വീട്ടിൽ പോകുന്നത്. അപ്പം നിങ്ങൾ കോണ്ടാണ് പറഞ്ഞു കൊടുത്തെങ്കിൽ അപ്പം ഞങ്ങളെ പോലെയുള്ളവർക്ക് പറഞ്ഞു തരണ്ടേന്ന് ചോദിച്ചു. 8ാം ക്ലാസ്സുകാർ ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞു 14 വയസ്സ് കഴിഞ്ഞു എന്നാ പറഞ്ഞത്.
എട്ടാം ക്ലാസ്സിൽ 13 വയസ്സായ കുട്ടി ചോദിക്കുകയാണ്.
ഇത്തിരി വൈകിയായിരുന്നു അത്ര വിദ്യാഭ്യാസം. പാലക്കാട്ടുള്ള കുട്ടിയാണ്. ഞാൻ കുട്ടിയുടെ പുള്ളത്ത് പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ ഞാൻ പേടിച്ചു പോയൊരു കാര്യമാണത്. അപ്പോഴാണ് എനിക്ക് ഈ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം വേണമെന്നുള്ള ഉള്ളിലൊരു എന്താ പറയുക ഒരു ഇതുണ്ടായത്.
തോന്നലുണ്ടായത്.
അല്ലെങ്കിൽ ആ കുട്ടി എന്നോടത് ചോദിക്കില്ലല്ലോ. 14 വയസ്സായ പെൺകുട്ടി 30 വയസ്സിൻ്റെ ഉള്ളിലുള്ള എന്നോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് പറയാനൊരു ഉത്തരം വേണ്ടേ?
വേണം.
ഇല്ല, 30 വയസ്സല്ല, അതിലും കൂടുതൽ വയസ്സുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും അവസാനം 46 വയസ്സായി എന്നോടാണ് ചോദ്യം ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയൊരു സംഭവമാണത്. എനിക്ക് അങ്ങനെ ആലോചിക്കാൻ പറ്റില്ല. എൻ്റെ വിചാരം ഈ കുട്ടികളൊക്കെ വിവാഹം അല്ലെങ്കിൽ പ്രണയം അല്ലെങ്കിൽ വേറെയുള്ളൊരർത്ഥത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനം എടുക്കുന്നത് ഇപ്പോഴേ മാത്രമാണ് അവർ വേറൊരു പുരുഷ ബന്ധം ഉണ്ടാക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷെ അതിൻ്റെ ടെക്നിക്ക് വശം ചോദിച്ചപ്പോഴാണ് ഞാൻ ഒരു ഞെട്ടിപ്പോയത്.
ഞെട്ടിപ്പോയത്.
തീർച്ചയായും കുട്ടികൾക്ക് ടെക്നിക്കായിട്ടുള്ള ജീവിതത്തിൻ്റെ വശങ്ങൾ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ വേറൊരു വഴി കൂടെ സഞ്ചരിക്കും.
സഞ്ചരിക്കും. അല്ല, അതുപോലെ തന്നെയാണ് ഈ തേച്ചിട്ട് പോകുക എന്ന് പറയും.
ഉം.
പച്ച മലയാളത്തിൽ ഇങ്ങനെ ഒരു നാടൻ ഭാഷയെ പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ തേച്ചിട്ട് പോകുമ്പോൾ അത് കൂടുതലും എനിക്ക് തോന്നുന്നു പെൺകുട്ടികളാണെന്ന് തോന്നുന്നു.
ഉം.
ഈ പുരുഷന്മാർ, ഈ ആൺകുട്ടികൾ തേച്ചിട്ട് പോകുന്നത് അത് മാത്രമേ പുറത്ത് വരുന്നുള്ളൂ.
ഉം. ഉം.
കുറേ എന്താണ് അവർ തേച്ചു, അവർ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു, അല്ലെങ്കിൽ പെൺകുട്ടി പീഡന കേസ് കൊടുത്തു, ഇതൊക്കെ വരുന്നത്.
ഉം. ഉം.
അല്ലാതെ ഈ പെൺകുട്ടികൾ തേച്ചിട്ട് പോകുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം അത് എന്ത്, അതെങ്ങനെ ഈ കുട്ടികൾക്ക് അത് താങ്ങാൻ കഴിയും
ഇപ്പൊ എൻ്റെ കോഴിക്കോടുള്ള ചോദ്യത്തില് അഞ്ചാമത്തെ ആറാമത്തെ ചോദ്യമായിരുന്നു ഈ ചോദ്യം.
ഈ ചോദ്യം?
ചേച്ചി, ഈ പെൺകുട്ടികൾ തേച്ചിട്ട് പോണതിനെ പറ്റിയിട്ട് അവൻ ടീച്ചറെ എന്നാണ് എന്നെ വിളിച്ചത്. ടീച്ചർക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് സത്യം പറഞ്ഞ ചിരി വന്നിട്ട് അതിനൊരു മറുപടി പറയാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്താ ഉദ്ദേശിക്കുന്നത്, എന്താണ് നീ പറയാൻ ഉദ്ദേശിക്കുന്നത്? തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എനിക്കറിയാം. നിന്നെ ഉപേക്ഷിച്ചു അല്ലെങ്കിൽ നിന്നെ പറ്റിച്ചു എന്നൊക്കെയാണല്ലോ നിങ്ങൾ ഈ തേപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് നീ ചോദ്യം ചോദിക്കണമെന്ന് ചോദിച്ചപ്പോൾ പറയണം, എന്നെ പ്രണയിക്കുക. ഉദാഹരണമായിട്ട് പറഞ്ഞതാ, എന്നെ പ്രണയിക്കുക, മറ്റൊരാളുടെ കൂടെ ബെഡ്റൂം ഷെയർ ചെയ്യുക, അതിനൊരു വാക്കില്ലല്ലോ. അപ്പോൾ അത് തേപ്പല്ലേ ചേച്ചി എന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, അതെന്തുകൊണ്ട് ചെയ്തു എന്ന് നിനക്ക് ബോധം, നിനക്ക് എന്തെങ്കിലും തോന്നലുണ്ടോ എന്ന് ചോദിച്ചു. അല്ല, അതവർക്ക് എന്നെ ഇഷ്ടപ്പെടാണ്ട. അപ്പം ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തൊരു പാടതാണ്, നിന്നെ അവരാദ്യം പരിചയപ്പെട്ടപ്പോൾ നിന്നിൽ അവരൊരു കാമുകനെ കണ്ടിട്ടുണ്ട്. പക്ഷെ നിന്നോട് അടുത്ത് പരിചയപ്പെട്ടപ്പോൾ നിൻ്റെ കാമുകൻ എന്നുള്ള ആളുടെ മുഖം മൂടി, നിൻ്റെ സ്വഭാവം, നീ അവരോട് പെരുമാറുന്ന രീതികൾ പല പല തല അർത്ഥത്തിൽ മുഖം മൂടി നിൻ്റെ പൊളിഞ്ഞു വീണു. അപ്പോൾ അവൾ വിചാരിച്ചത് ഇത്രയേ ഉള്ളൂ, നിന്നെ ഉപേക്ഷിച്ച് പോകണമെന്നാണ്. അപ്പോഴാണ് മറ്റൊരാളായിട്ട് അവർ ചിലപ്പം ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടാവില്ല, ഉണ്ടെന്ന് നിന്നോട് പറയണം. ഞാൻ ചോദിച്ചു, 3 വർഷം നിൻ്റെ കാമുകിയായിട്ട് അഭിനയിക്കുന്നതാണോ നല്ലത്, നിൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീണപ്പോൾ നോ പറയുന്നതാണോ നല്ലത്? ഇതിനെപ്പറ്റി നിൻ്റെ അഭിപ്രായം പറയാൻ പറഞ്ഞു. എനിക്കൊരു അഭിപ്രായമില്ലേ, നിൻ്റെ അഭിപ്രായം പറയാൻ പറഞ്ഞു.
ഉം.
അവൻ ഒരു 2 നിമിഷം ഇങ്ങനെ നിന്നു, മറുപടി പറഞ്ഞില്ല.
ഉം. ഉം.
അപ്പോഴാണ് ഞാൻ വേറൊരു തലത്തിൽ ഇനിയും ഞാൻ എന്താണ് സമൂഹത്തിന് കൊടുക്കേണ്ടതെന്ന് എനിക്ക് എന്നിലേക്ക് ആ ബോധങ്ങൾ പലതരം രീതിയിലാണ് വളർന്നു വന്നിട്ടുള്ളത്.
ഉം. അതുപോലെ തന്നെയാണ് ഈ പണ്ട് കേൾക്കാത്ത പല ന്യൂ ജെൻ വേർഡ്സുകളും ഇപ്പം നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ.
അതിലൊന്നാണ് ഈ ബെസ്റ്റി എന്ന് പറഞ്ഞാൽ. ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ലവറാണോ? അല്ല. ഫ്രണ്ടാണോ? അല്ല. ഇതിൻ്റെ രണ്ടിനും ഇടയ്ക്കുള്ള എന്തും കാണിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു റിലേഷൻ അല്ലേ?
ഞാൻ പക്ഷേ ബെസ്റ്റി എന്നുള്ള, ഞാൻ ആദ്യം ഈ ബെസ്റ്റി എന്നുള്ളൊരു വാക്കൊരു മദാമ്മയോട് എനിക്ക് ബെസ്റ്റി ഉണ്ട് എന്ന് പറഞ്ഞത്.
ഉം.
ഞാൻ പുസ്തകം എഴുതി എന്ന് പറഞ്ഞു. പുസ്തകം എഴുതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സെക്സ് വർക്കറാന്ന് പറഞ്ഞു. അപ്പോൾ സെക്സ് വർക്കറായ നിങ്ങൾ എൻ്റെ ആണുങ്ങൾ ബുക്ക് എഴുതിയപ്പോഴാണ് ചോദിച്ചത്. അപ്പോൾ അതാരായിരുന്നു എന്ന ഒരു തർജ്ജമ ചെയ്യാൻ ഒരു കോളേജ് കുമാരിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പാർട്ട്ണറുണ്ട്, ബെസ്റ്റി ഉണ്ട്, ലവറുണ്ട്, ക്ലയൻ്റ് ഉണ്ട്. ഇതിൽ രണ്ടിലും പെടാത്ത തേച്ചിട്ട് പോണ എന്നുള്ളൊരു ശൈലി ഉപയോഗിക്കുന്ന, നിന്നെ ഇഷ്ടമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും, ആവശ്യം വരുമ്പോൾ ഇഷ്ടം കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന അങ്ങനെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ ഈ ബെസ്റ്റി എന്നുള്ള വാക്കുകൊണ്ട് എന്താ വിശ്വസിക്കുന്നത്?
ഉദ്ദേശിക്കുന്നത്.
അപ്പം എൻ്റെ ഉള്ളിലുള്ള ബെസ്റ്റി എന്ന് പറഞ്ഞാൽ പ്രണയമുണ്ട്. ആ പ്രണയത്തിന് ശരീരമാണ് പ്രണയത്തിന് പകരം കൊടുക്കേണ്ടതെങ്കിൽ നോ പറയാൻ പറ്റണം.
ഉം.
അതിനെയാണ് ഞാൻ ബെസ്റ്റിയായിട്ട് കണ്ടത്. ഇപ്പോൾ ക്ലയൻറ്റിന് കാശ് മേടിക്കുന്നു, ക്ലയൻറ്റായിട്ട് പോകുന്നു. കാമുകൻ എന്ന് പറഞ്ഞാൽ അയാൾ കുറേ പ്രണയം കുറേ വാചകടി നടത്തി എൻ്റെ പിന്നാലെ വരുന്നു. പിന്നെ ഈ തേച്ചിട്ട് പോകണമെന്ന് പറയണത് നിനക്ക് അത് ചെയ്യാം അത് ചെയ്യാം നിന്നെ അവിടെയൊക്കെ അവിടെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടക്കുന്ന വേറെ സംഭവം.
ഉം.
പക്ഷെ ബെസ്റ്റിയോട് ശരീരത്തിന് പകരം സ്നേഹമാണെങ്കിൽ നോ പറയാൻ പറ്റുന്ന ആളാണ് ബെസ്റ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അതാണ് ബെസ്റ്റിയായിട്ട് കാണേണ്ടത്.
ഉം.
എനിക്ക് വിശക്കുന്നു, അത് ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ കാശില്ല, നീ ഭക്ഷണം വാങ്ങിത്തരുമോ? എനിക്ക് സിനിമയ്ക്ക് പോകണം, ഒറ്റയ്ക്ക് പോകാൻ മടിയാണ്, നീ കൂട്ടായിട്ട് വരുമോ? അതായത് ഏത് നമ്മളൊരു ഒഴുക്കിനോടൊപ്പം നമ്മളോടൊപ്പം ഒഴുക്കിനൊപ്പം നിൽക്കുന്ന ഒരാൾ.
ഉം.
എൻ്റെ ജീവിതത്തിൽ ബെസ്റ്റി എന്നുള്ള വാക്കിന് ഞാൻ അതാണ് ഞാൻ അർത്ഥം കൽപ്പിച്ചിട്ടുള്ളത്.
ഉം.
അത് അഗാധമായ ഒരിഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ബെസ്റ്റി.
അതുപോലെ ഇപ്പോൾ ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഒരുപാട് വർദ്ധിച്ചു വരികയാണ് കേരളത്തിൽ. അതായത് ചെറിയ പിഞ്ചു കുട്ടികൾ പോലും പീഡിപ്പിക്കപ്പെടുന്നു, വൃദ്ധകൾ പീഡിപ്പിക്കപ്പെടുന്നു. ഈ പീഡിപ്പിക്കുന്നതിൽ പ്രായമായ പുരുഷന്മാരുണ്ട്, ഈ ചെറുപ്പക്കാരായ പയ്യന്മാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും പ്രായപരിധി ഒരു വിഷയമേ അല്ല. അമ്മമ്മയുടെ പ്രായമായ ആൾക്കാരെ പോലും പീഡിപ്പിക്കുന്നു. ഇനി ഇതോടൊപ്പം തന്നെ സ്ത്രീകൾ ചെറുപ്പക്കാരായ പയ്യന്മാരുമായിട്ട്, സോറി കൊടുത്തിട്ടില്ല, സാബു ഒന്ന് എഡിറ്റ് ചെയ്തോളേ. അതുപോലെ തന്നെയാണ് സ്ത്രീകൾ പുരുഷന്മാരെ തിരക്കി പോകുന്നു. അതായത് ഒരു ചെറുപ്പക്കാരായ പുരുഷന്മാരെ പേയ്മെൻറ്റ് കൊടുത്ത് വിളിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ആപ്പുകളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം നമ്മുടെ മുമ്പ് കാലത്തൊന്നും, അതായത് ഈ ഒരു സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഡിജിറ്റൽ യുഗമൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ ഇതൊന്നും കേട്ട് കേൾവി പോലും ഇല്ലായിരുന്നു.
ഉണ്ട്.
ഒരുപക്ഷെ നടന്നിട്ടുണ്ടാവാം, പലപ്പോഴും പല ഒരു റെയറായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാം. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വർദ്ധിച്ചു വരുന്നത്? ഈ ഒരു എന്താണ് ഈ പോൺ വീഡിയോസിൻ്റെയൊക്കെ അതിപ്രസരമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കില്ലേ?
ഞാൻ ഫോൺ വീഡിയോ കണ്ടിട്ടുള്ള ആളെന്നുള്ള നിലയ്ക്ക് ഫോൺ വീഡിയോ കണ്ടാൽ സെക്സ് ഉണർവ് ഉണ്ടാവണമെന്നില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാൻ വിചാരിക്കുന്നത്. പക്ഷേ സ്ത്രീ ശരീരം സെക്സ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ പറയണത് ഭാര്യ, കാമുകൻ അല്ലെങ്കിൽ ബെസ്റ്റിയൊന്നല്ലാത്ത ഒരു ബന്ധമില്ലാത്ത അന്യ വ്യക്തി, അന്യനായ ഒരാളോട് സ്ത്രീ ബന്ധം ഉണ്ടാക്കില്ല എന്നാണ് നമ്മുടെ സമൂഹം എങ്ങനെയോ അതിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുള്ള സാധനം. പക്ഷേ സ്ത്രീക്ക് എന്താ പറയുക, സ്വയംഭോഗമല്ലാതെ ഒരു മനുഷ്യനോട് സെക്സ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ പുരുഷനുണ്ട് ഒരു പ്രവണത. അയാൾ വേറൊരാളെ തിരഞ്ഞെടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഇയാൾ എൻ്റെ കാമുകനാണെന്നോ അല്ലെങ്കിൽ എനിക്ക് ഇയാളിൽ അധികാരമുണ്ടെന്നൊക്കെ പറയാത്തൊരാളെ തിരഞ്ഞെടുക്കുന്നതാണ് ഒന്ന്. അതിൽ 10-ഓ 18-ഓ വയസ്സായ കുട്ടികളെ 50 വയസ്സൊക്കെയുള്ള സ്ത്രീകൾ ഉപയോഗിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് ഈ പയ്യൻ ഇത് പേടിച്ചിട്ട് അല്ലെങ്കിൽ പെണ്ണിത് പേടിച്ചിട്ട് പുറത്ത് പറയില്ല. ബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു 10 വയസ്സിൻ്റെ ഉള്ളിലാണ്, 10 വയസ്സ് കൂടിയാണെന്നാണ് നമ്മുടെയൊക്കെ ഒരു സങ്കല്പത്തിൽ നിൽക്കുന്നത്. പെണ്ണിന് 30 ആണെങ്കിൽ ആണിന് 40 വേണമെന്നാണ് നമ്മുടെ സങ്കല്പത്തിൽ. ഇതിനപ്പുറത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ വയസ്സന്മാർ, കുട്ടികൾ, ഇവരൊക്കെ ഇത് പുറത്ത് പറയില്ല. അപ്പോൾ ഞങ്ങൾ സേഫ്റ്റിയാണ്. ഒരു കുട്ടി എങ്ങനെയാ പറയുക, ഞാനിങ്ങനെ ഒരു 50 വയസ്സായ ഒരു അമ്മൂമ്മയുടെ അടുത്ത് ഞാൻ സെക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ കുട്ടി പേടിക്കും. ഒരു 50 വയസ്സായ ഒരു അമ്മൂമ്മ ഒരു 15 വയസ്സായ ആ കുട്ടീനെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറയാൻ ആ അമ്മൂമ്മയും പേടിക്കും. അപ്പം ഈ പേടി കൊണ്ട് ഈ സംഭവങ്ങൾ വെളിച്ചത്ത് വരില്ല എന്നുള്ള അത് വേറൊരു കുറ്റവാളിയായിട്ട് നിൽക്കുന്നൊരു സംഭവമാണത്.
നമ്മൾക്ക് ആരെയാണ് വേണ്ടെങ്കിൽ ഉഭയസമ്മതം എന്നുള്ളത് ഞാൻ പറയുന്നത് പുരുഷന് മാത്രമല്ല സ്ത്രീക്ക് ഉപയോഗിക്കേണ്ട വേർഡാണ് അത്, ഉഭയസമ്മതം. ആ ഉഭയസമ്മതത്തിന് വേണ്ടി നമ്മൾ യാത്ര ചെയ്താൽ നമുക്കിഷ്ടം പോലെ പുരുഷനെ കണ്ടെത്താൻ പറ്റും, സ്ത്രീകളെയും കണ്ടെത്താൻ പറ്റും. ഇതിനൊക്കെ പകരം ഇത് ഭയങ്കര രഹസ്യമായിട്ട് വെക്കേണ്ടതാണ്, ഇങ്ങനെയാണ് ഇത് പോകേണ്ടതെന്നും ഈ ചാനലിൽ കൂടി ഇത് പോകേണ്ടതെന്നൊക്കെ പറയുന്ന ഒരു എന്താ പറയുക, ഒരിക്കലും മനുഷ്യൻ്റെ ആരോഗ്യപരമായ സുരക്ഷയില്ലാത്ത ഒരു രീതിയിലാണ് ഈ ഫോൺ വഴിയായാലും ഇത്തരം സെക്സ് ആയാലും നമ്മളെ കൊണ്ടുപോകുന്നത്. സെക്സ് എന്ന് പറഞ്ഞാൽ മഹാപാവാണെന്ന് പറയും. ആ സെക്സ് ചെയ്യേണ്ട ആൾ തമ്മിൽ ഇപ്പോൾ സ്ത്രീയിൽ 5 വയസ്സിന് മൂത്തവരാണെന്ന് പറയും. ഒക്കെ ചെയ്യുന്ന പടുവിഡിത്തങ്ങളിൽ നിന്നാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ അത് ഈ ഒരു ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ ഒരു കുറവ് കൂടെ അനുഭവപ്പെടുന്നില്ലേ? അതായത് ഞാൻ പറഞ്ഞത് അതൊരു വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ ബോധവൽക്കരണത്തിന്റെ അല്ലെങ്കിൽ നിയമത്തിന്റെ നിയന്ത്രണത്തിന്റെയൊക്കെ ഒരു കുറവ് ഒന്നും ചിന്തിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
കാരണം നിയമം ഇപ്പോൾ പോക്സോ ആക്റ്റൊക്കെ വളരെ കർശനമാണ്. ആ പോക്സോ ആക്റ്റൊക്കെ ഇത്രയും കർശനമായ നിയമം നിലനിൽക്കുമ്പോഴും വീണ്ടും വീണ്ടും ഇവരെയൊക്കെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഈ
ലൈംഗിക വിദ്യാഭ്യാസം എന്നല്ല അതിന് പറയണ്ടത്. എന്താണ് ലൈംഗികത, ആരോടാണ് ലൈംഗികത, ഇത് നമ്മൾക്ക് ഇവിടെ ആ മറ്റാളെ യൂസ് ചെയ്യാനുള്ള ചോയ്സ് ഉണ്ടോ എന്നുള്ള ലൈംഗിക തിരിച്ചറിവ് എന്ന് വേണം ഈ വാക്കിന് ഉപയോഗിക്കാൻ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ് മനസ്സിലാക്കല്ല നമ്മൾ, അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞൊരു വാക്ക്, നമ്മളെ ശരീരം അറിയുക, നമ്മളെ സെക്സ് അറിയുക, അതിലേക്ക് അറ്റാക്ക് ചെയ്യാൻ വരുന്ന മറ്റാളോട് നോ പറയാനുള്ള ശക്തി, യെസ് പറയാനുള്ളൊരു കഴിവും അത് കുട്ടികൾക്കല്ല ഉണ്ടാവേണ്ടത്. എൻ്റെ കണക്കൂട്ടലിൽ 6 മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ ബോധവൽക്കരണം, ലൈംഗിക വിദ്യാഭ്യാസമല്ല, ലൈംഗിക ബോധവൽക്കരണം ഉണ്ടാവുകയും മറ്റത് കുറ്റമാണെന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യണം. എല്ലാവരും ചോദിക്കുന്ന ചോദ്യം കുറ്റമാണെന്ന് എല്ലാവർക്കും അറിഞ്ഞൂടെ എന്നാണ്. ആൾക്കാർ കണ്ടെത്തുന്നൊരു വഴി ഇത് മറ്റാൾ മൂന്നാമതൊരാൾ കാണുന്നില്ലല്ലോ, മൂന്നാമതൊരാൾ കാണാത്തോടത്തോളം ഞാൻ സുരക്ഷിത, അല്ലെങ്കിൽ ഞാനൊരു സെലിബ്രിറ്റിയാണ്, അല്ലെങ്കിൽ വേറൊരർത്ഥത്തിൽ എനിക്ക് ഒരു മണി പവർ ഉണ്ട്, ഇതെനിക്ക് മറയ്ക്കാൻ പറ്റും, ഈ ബോധമാണ്. വ്യക്തികളെ യൂസ് ചെയ്യണത് ഈ ബോധം കൊണ്ടല്ല വ്യക്തികളെ യൂസ് ചെയ്യേണ്ടത്. എന്നെപ്പോലെയാണ് ഓപ്പോസിറ്റുള്ള ആൾ, ഞാനാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്നുള്ള തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് കൃത്യമായ സംസാരങ്ങളെ കൊണ്ട് സംസാരിച്ചുകൊണ്ട് അത് അവർ കൃത്യമായിട്ട് ക്ലാസ്സുകളിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സമൂഹത്തിൽ വ്യക്തിനെ കൃത്യമായ പാതയിൽ പോകാനുള്ള ബോധവൽക്കരണം ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്. പണ്ട് നമ്മുടെ ഉള്ളിലൊരു ബോധം ഉണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, അമ്മാവൻ, ചെറിയച്ഛൻ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാ ഇന്ന വഴിയെ പോകാൻ പാടില്ല, ഇന്ന വഴിയെ പോകണം. ഇന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് എന്താ? ക്ലാസ് എടുക്കുന്ന ടീച്ചർ അടിക്കാൻ പാടില്ല. നമ്മുടെ വളർത്തിയ അച്ഛനമ്മയും അടി വേണമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അടി എന്ന് പറയുന്നത് അതൊരു ബോധവൽക്കരണമാണ്. അച്ഛനമ്മയെ അടിക്കാൻ പാടില്ല. വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യം എവിടെ വരെ, എവിടെ വരെയാണ് നിങ്ങളെ സ്വാതന്ത്ര്യം എന്നുള്ള സ്വാതന്ത്ര്യബോധം, മറ്റൊരാളുടെ ഐഡൻറ്റിറ്റി ബോധം, അയാൾ ആരാണ്, അയാൾക്ക് എന്നെ പോലെ ഐഡൻറ്റിറ്റി ഉണ്ട് എന്നുള്ള ബോധം, മൂന്നാമതൊരാളെ നമ്മൾക്ക് അറ്റാക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധം ഈ കാലഘട്ടത്തിൻ്റെ ക്ലാസ്സുകളിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി ചേച്ചി, എന്തായാലും ഈ വിഷയത്തിലും ചേച്ചി പ്രതികരിച്ചു, വളരെ നന്ദി.
ഇഷ്ടമായ ഇഷ്ടമായ എന്നൊന്നും പറയില്ലെങ്കിൽ ഒട്ടും ശരിയല്ല എന്നും പറയാം.
അല്ല അല്ല, എന്താ പറയുക, അല്ലല്ല, എന്താണെന്നറിയാമോ, ഇത്തരം വിഷയങ്ങൾ നമ്മൾ ചോദിച്ച് ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ അത്ര അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ തന്നെ ആഴത്തിൽ പഠിച്ച ചില ഒരു പക്ഷേ ഒരു പുസ്തകങ്ങളൊക്കെ വായിച്ച് പഠിച്ചു കാണും. പക്ഷേ എന്താണ് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അല്ലെങ്കിൽ ഇത്തരക്കാരോടൊക്കെ ഒരുപാട് ഇടപഴകി സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ ഉള്ള ആൾക്കാരോട് ഇടപഴകി ആ ചേച്ചി അനുഭവ സമ്പത്തുള്ള ആളാണ്. അപ്പോൾ ആ ആളിന് പറഞ്ഞു തരാനുള്ള ഒരു അനുഭവം മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല. അതൊരു എന്താണ് അതിനെക്കുറിച്ച് പഠിച്ച ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടാണ് ആഴത്തിലിത് ചേച്ചിക്ക് ഇത് പറഞ്ഞു തരാൻ പറ്റുന്നത് എന്നുള്ളതാണ്.
ഞാൻ പറയുന്നത് ആ ഒരു ഭാഷനെ നമ്മൾ പറയുന്ന ജനറൽ നോളേജാണ്. ജനറൽ നോളേജ് ഒരിക്കലും ക്ലാസ്സുകളിൽ നിന്നല്ല കിട്ടുന്നത്, ജീവിതാനുഭവങ്ങളിലാണ് കിട്ടുന്നത്. കിട്ടിയിട്ടുള്ളവരെ യൂസ് ചെയ്യാൻ നമുക്ക് മടിയാണ്. നമ്മൾ അവരെ നോക്കുക, ജനറൽ നോളേജുള്ള ആളെങ്ങനെയാണ് നോക്കുക എന്നറിയാം. അവരെ ഡിഗ്നിറ്റിയാണ് നോക്കുന്നത്. അവർക്ക് സാമ്പത്തികമായിട്ട് ഉയർന്നതാണോ, മറ്റുള്ള സാമൂഹികമായിട്ട് ഉയർന്നതാണോ എന്നാണ് നോക്കുന്നത്. ഡിഗ്നിറ്റി ഇല്ലാതെ അനുഭവശാലികളെ ഇരുത്തി പറഞ്ഞാൽ ഒരുപാട് പേർക്കിത് പറയാനുണ്ടാവും. അതാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരു പാഠം. Okay, thank you.
ശരി.